بسم الله الرحمن الرحيم.
അള്ളാഹുവിന്റെ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആയിഷ ബീവിയുടെ അടുത്ത് കയറി വരികയാ. ലമ്മാ കാനത്ത് ലൈലത്തും മിൻ ലയാലി, ആയിഷ ബീവിയുടെ അടുക്കൽ രാത്രി വന്നിട്ട് അള്ളാഹുവിന്റെ റസൂല് പറയുന്നുണ്ട്, യാ ആയിഷ ദർനി അതഅബുദൽ ലൈലത്തിൽ റബ്ബി, ഇന്നത്തെ ഉറക്കം ഞാനൊന്ന് മാറ്റിവെക്കട്ടെയോ ആയിഷ, അള്ളാഹുവിൻ്റെ മുമ്പിൽ ഞാനൊന്ന് എഴുന്നേറ്റ് നിൽക്കട്ടെയോ, അവന് വേണ്ടി നിസ്കരിക്കാൻ എന്നെ ഒന്ന് വിടുമോ ആയിഷ? അള്ളാഹുവിൻ്റെ റസൂലിനോട് ആയിഷ ബീവി റളിയല്ലാഹു അൻഹ മറുപടി പറയാ, വല്ലാഹി ഇന്നി ലഉഹിബ്ബു ഖുർബക വ ഉഹിബ്ബു മാ സിർറക യാ റസൂലല്ലാഹ്. നബിയെ, അങ്ങന്റെ അടുക്കൽ ഉണ്ടായിരിക്കലാണ് ഏറ്റവും ഇഷ്ടം നബിയേ. രഹസ്യമായി അങ്ങ് എൻ്റെ കൂടെ ഉള്ളപ്പോഴുള്ള സന്തോഷത്തെക്കാൾ വേറെ ഒരു സന്തോഷം എനിക്കില്ല നബിയേ. പക്ഷേ അങ്ങയുടെ ഇഷ്ടം അള്ളാഹുവിൻ്റെ മുമ്പിൽ പോയി നിൽക്കലാണെങ്കിൽ അങ്ങ് പോകൂ യാ നബിയല്ലാ. ഹബീബായ നബി തങ്ങൾ സന്തോഷത്തോടെ എഴുന്നേറ്റ് മദീന പള്ളിയിൽ ചെല്ലുകയായി. ഹബീബായ തങ്ങൾ എഴുന്നേറ്റ് നിൽക്കുകയായി. അള്ളാഹുവിന്റെ റസൂൽ നിസ്കരിക്കാൻ തുടങ്ങി. ഫഖാമ ഫതതഹറ സുമ്മ ഖാമ യുസല്ലി. ഹബീബായ തങ്ങൾ വുളുവെടുത്ത് നിസ്കരിക്കാൻ അങ്ങ് തുടങ്ങി. ആയിഷ ബീവി റളിയല്ലാഹു അൻഹ തന്നെ അത് പറയുന്നുണ്ട്, ഫലം യസൽ യബ്കി ഹത്താ ബല്ല ഹിജ്റാ. ഹബീബായ തങ്ങൾ കരയാൻ തുടങ്ങി, തങ്ങളുടെ താടി രോമങ്ങൾ നനയാൻ തുടങ്ങി. സുമ്മ ബകാ, വല്ലാത്ത കരച്ചിലാണ് ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കരഞ്ഞ് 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 അവസാനം സുബഹിയുടെ നേരമായപ്പോ ബിലാൽ ഇബ്നു റബാഹ റളിയല്ലാഹു അൻഹു കടന്നു വരികയാ. ഫജാഅ ബിലാൽ, സുബഹിയുടെ ബാങ്ക് കൊടുക്കട്ടെയോ നബിയേ? ഹബീബായ തങ്ങൾ സുജൂദിലാണ്, ഹബീബായ തങ്ങൾ സുജൂദിലാണ്. നിസ്കരിക്കാൻ ബാങ്ക് കൊടുക്കട്ടെയോ എന്ന് ചോദിച്ചപ്പോൾ മറുപടിയായിട്ട് കരച്ചിലിന്റെ ഏങ്ങലുകൾ അള്ളാഹുവിന്റെ റസൂലിന്റെ ഭാഗത്ത് നിന്ന് കേട്ടപ്പോ ഹബീബായ നബി തങ്ങളോട് ബിലാൽ ഇബ്നു റബാഹ റളിയല്ലാഹു അൻഹു ചോദിക്കുന്നുണ്ട്, യാ റസൂലല്ലാഹ് ലിമ തബ്കീ യാ നബിയല്ലാഹ് യാ റസൂലല്ലാഹ്, എന്തിനാണ് നബിയെ അങ്ങ് കരയുന്നത്? എന്തിനാണ് നബിയെ അങ്ങ് വിതുമ്പുന്നത്? ഖദ് ഗഫറല്ലാഹു ലക മാ തഖദ്ദമ മാ തഅഖറ. അങ്ങയുടെ മുൻപിൻ പാപങ്ങളെല്ലാം അള്ളാഹു പൊറുത്തു തന്നതല്ലയോ? സർവ്വ പാപങ്ങളും പൊറുത്തു തന്നിട്ട് അള്ളാഹു സ്വീകരിച്ചതല്ലയോ? സ്വർഗം തരാമെന്ന് പടച്ച തമ്പുരാൻ വാഗ്ദാനം ചെയ്തതല്ലയോ? പിന്നെ എന്തിനാണ് യാ നബിയല്ലാ ഇങ്ങനെ കണ്ണുനീർ വാർക്കുന്നത് യാ റസൂലല്ലാ? കണ്ണുനീര് തോരാതെ ഏങ്ങലടിച്ചുകൊണ്ട് അള്ളാഹുവിന്റെ റസൂൽ ബിലാൽ ഇബ്നു റബാഹ റളിയല്ലാഹു അൻഹുവിനെ വിളിച്ചുകൊണ്ട് പറയുന്നു, ബിലാൽ അഫലാ അകൂന അബ്ദൻ ശകൂറാ. എന്നെ ഹബീബാ തെരഞ്ഞെടുത്ത എൻ്റെ അല്ലാ, സകല സൗഭാഗ്യങ്ങളും ദുനിയാവിൽ എനിക്ക് തന്ന അല്ലാ, എല്ലാ സൗഭാഗ്യങ്ങളും തന്നിട്ട് എല്ലാ പാപങ്ങളും പൊറുത്തിട്ട് സ്വർഗത്തിന് അങ്ങേക്ക് സ്ഥാനമുണ്ട് നബിയേ എന്ന് പറഞ്ഞ എൻ്റെ അല്ലാ, ആ പടച്ചവന്റെ മുമ്പിൽ ഒരു നന്ദിയുള്ള അടിമയാകണ്ട ബിലാൽ എങ്ങനെയായി മുഹമ്മദ് എൻ്റെ റബ്ബിനോട് നന്ദി കാണിക്കുക? എൻ്റെ പ്രിയങ്കരായ സഹോദരങ്ങളെ, എത്ര അനുഗ്രഹങ്ങളാ റബ്ബ് നമുക്ക് തന്നത്, സൗഭാഗ്യങ്ങൾ എത്രയാ നമുക്ക് തന്നത്. വീടും സമ്പത്തും സന്താനങ്ങളും സൗഭാഗ്യങ്ങളെല്ലാം തന്നിട്ട് ഇന്ന് വരെയെങ്കിലും പടച്ചവനോട് നന്ദിയായിട്ടൊരു വാക്കെങ്കിലും നമ്മൾ പറഞ്ഞിട്ടുണ്ടോ? അള്ളാഹുവിൻ്റെ മുമ്പിൽ സുജൂദിൽ കിടന്ന് ഒരു രാത്രിയെങ്കിലും പൊട്ടിക്കരഞ്ഞിട്ടുണ്ടോ? തിന്ന ഭക്ഷണത്തിന്, ധരിച്ച വസ്ത്രത്തിന്, അനുഭവിച്ച സുഖങ്ങൾക്ക് പകരം അള്ളാഹുവിൻ്റെ മുമ്പിൽ എന്തെങ്കിലും പകരം കൊടുത്തിട്ടുണ്ടോ? കിട്ടിയ ആരോഗ്യത്തിന്, കണ്ട കാഴ്ചകൾക്ക്, അനുഭവിച്ച രസങ്ങൾക്ക് എന്തെങ്കിലും നന്ദി ഒരു ദിവസമെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? അള്ളാഹുവിന്റെ റസൂല് ചോദിച്ചത് കേട്ടോ, അഫലാ അകൂന അബ്ദൻ ശകൂറാ. ഈ അനുഗ്രഹങ്ങൾക്കൊന്നും നന്ദി കാണിക്കാൻ എനിക്കും നിങ്ങൾക്കും കഴിയുന്നില്ലിരിക്കെ എന്റെ പ്രിയമുള്ളവരെ, ഒന്ന് കരയാനൊരു രാത്രിയെങ്കിലും തിരഞ്ഞെടുക്കണം ജീവിതത്തിൽ. മരിച്ചു പോകുന്നതിന് മുമ്പ് റബ്ബിന്റെ മുമ്പിലൊന്ന് പൊട്ടിക്കരഞ്ഞിട്ടല്ലാ, നീ തന്നതിനെല്ലാം നന്ദി റബ്ബേ. എത്ര നിസ്കരിച്ചാലാ മതിയാവുക, എത്ര നോമ്പ് നോറ്റാലാ മതിയാവുക, എത്ര എത്ര ഇബാദത്തുകളുടെ കൂമ്പാരങ്ങൾ ചെയ്താലാ അള്ളാഹു നമുക്ക് തന്ന അനുഗ്രഹങ്ങൾക്ക് പകരമാവുക. എന്ത് ചെയ്താലാണ് പടച്ച തമ്പുരാന് പകരം കൊടുക്കാനാവുക? ഹബീബായ തങ്ങൾ പോലും പൊട്ടിക്കരഞ്ഞു പോയെങ്കിൽ മനുഷ്യരെ ഹൃദയം കൊണ്ടൊന്ന് ചിന്തിക്കുക, സ്വന്തമായിട്ടൊന്ന് പറയുക, പടച്ചവനെ നീ ചെയ്തു തന്ന അനുഗ്രഹങ്ങൾക്ക് പകരം നൽകാൻ ഒന്നും എനിക്ക് കഴിഞ്ഞിട്ടില്ല അല്ലാ. നന്ദിയുള്ള അടിമകളാവാൻ അല്ലാഹു നമുക്കെല്ലാവർക്കും തൗഫീക്ക് നൽകുമാറാവട്ടെ.